പണ്ട് ആഫ്രിക്കയിലെ അലൂറ്റ എന്ന നഗരത്തിൽ സംഭവിച്ച ഒരു ഒരു സംഭവ സാക്ഷ്യമാണേ. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം ക്രിസ്തീയ മതശുശ്രൂഷകൾ റോമാ സാമ്രാജ്യത്തിലെങ്ങും നിരോധിച്ചിരുന്ന നാളുകൾ. ഒരുമിച്ച് കൂടാനോ ബലിയർപ്പിക്കാനോ അനുവാദമില്ല. ഇതാ രാജകൽപ്പന ലംഘിച്ച് മുപ്പത്തിനാല് പുരുഷന്മാരും പതിനേഴ് സ്ത്രീകളും വിശുദ്ധ ബലിയർപ്പിക്കാൻ ഒരുമിച്ച് കൂടി. വിജാതീയർ അവരുടെ ആലയം വളഞ്ഞു. അവർ ആ ക്രിസ്ത്യാനികളെ വലിച്ചിഴച്ച് ന്യായാധിപന്റെ മുൻപിൽ ഹാജരാക്കി. കുർബാന പുസ്തകങ്ങളും തിരുവസ്തുക്കളും അഗ്നിയിലേക്ക് എറിഞ്ഞു. എന്നാൽ ഉടൻ തന്നെ വലിയ മഴ പെയ്യുകയും തീ കെടുകയും ചെയ്തു. ഭയചകിതനായ ന്യായാധിപൻ അവരെ ചക്രവർത്തിയുടെ അടുക്കലേക്ക് അയച്ചു. ചക്രവർത്തി അവരിൽ ഒരുവനെ പീഡന യന്ത്രത്തിൽ കിടത്തി കൊടിലുകൾ കൊണ്ട് ശരീരം കീറി മുറിക്കാൻ കൽപ്പിച്ചു. അപ്പോൾ അവരിൽ ടെലിക്ക എന്നൊരാൾ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളിൽ ഒരാളെ മാത്രം പീഡിപ്പിക്കുന്നു? ഞങ്ങളെല്ലാവരും ക്രിസ്ത്യാനികളാണ്, എല്ലാവരും ബലിയിൽ പങ്കെടുത്തവരാണ്. ചക്രവർത്തി അയാളെയും പീഡനത്തിനിരയാക്കി. ചക്രവർത്തി ചോദിച്ചു, ആരാണ് യോഗം സംഘടിപ്പിച്ചത്? അവർ ഒന്നടങ്ക് മറു മറുപടി പറഞ്ഞു, സാറ്റർനസ് എന്ന പുരോഹിതനും ഞങ്ങളെല്ലാവരും ചേർന്നാണ്. ചക്രവർത്തി അവരോട് ആജ്ഞാപിച്ചു, നിങ്ങൾ എൻ്റെ കൽപ്പന അനുസരിക്കുക, നിങ്ങളുടെ ആചാരം ഉപേക്ഷിക്കുക. ടെലിക്ക മറുപടി നൽകി, ദൈവത്തിൽ നിന്ന് വരുന്ന കൽപ്പനകൾക്ക് വിരുദ്ധമായിട്ടുള്ള യാതൊരു കൽപ്പനയും അനുസരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ല. അതിനുവേണ്ടി മരണം വരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഇത് കേട്ട് കോപാക്രാന്തനായ ആ ചക്രവർത്തി ആ ക്രിസ്ത്യാനികളെയെല്ലാം തടവറയിലെ പട്ടിണിക്കിട്ട് പീഡിപ്പിക്കാൻ കൽപ്പിച്ചു. അതിനിടെ വിജാതീയനായ ഒരുവൻ മുന്നോട്ട് വന്ന് ക്രിസ്ത്യാനികൾക്കെതിരെ കള്ളസാക്ഷ്യം ഉന്നയിച്ചു. അയാൾ ഉന്നയിച്ച ആരോപണം ഇതായിരുന്നു: എൻ്റെ സഹോദരിയെ ഇവർ നിർബന്ധിച്ച് ഇവരുടെ ബലിയിൽ പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോകുന്നു. തത്സമയം വിക്ടോറിയ എന്ന സഹോദരി മുന്നോട്ട് വന്ന് പറഞ്ഞു, ആരുടെയും നിർബന്ധത്താലല്ല, എൻ്റെ സ്വന്തമായ തീരുമാനത്താലാണ് ഞാൻ കുർബാനയിൽ പങ്കെടുക്കാൻ പോയത്. ഇത് കേട്ട് ആ കോപം പൂണ്ട ആ സഹോദരൻ പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ്, നീ ഒരു വിഡ്ഢിയെപ്പോലെ സംസാരിക്കുന്നു. അവളാകട്ടെ ധൈര്യപൂർവ്വം മറുപടി പറഞ്ഞു, ഞാൻ വിഡ്ഢിയല്ല, എനിക്ക് ഭ്രാന്തുമില്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്. ഇത് കേട്ടുകൊണ്ടിരുന്ന ചക്രവർത്തി അവളോട് സഹോദരനോടൊപ്പം വീട്ടിൽ പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും അവൾ അത് നിരസിച്ചുകൊണ്ട് പറഞ്ഞു, ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സഹിക്കുന്നവരാണ് എൻ്റെ യഥാർത്ഥ സഹോദരന്മാരും സഹോദരിമാരും. എനിക്ക് അവരെ ഉപേക്ഷിക്കാനാവില്ല. ഞാനും അവരോടൊപ്പം ബലിയിൽ പങ്കെടുക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്തതാണ്. ചക്രവർത്തി അവളെ തുറങ്കിലടയ്ക്കാൻ തുറങ്കിലടയ്ക്കാൻ കൽപ്പിച്ചു. തുടർന്ന് ആ ക്രിസ്ത്യാനികളെ ഒരുമിച്ച് കൂട്ടിയ സാറ്റർനസ് എന്ന പുരോഹിതനെ വിളിച്ച് ചോദ്യം ചെയ്തു, താനാണോ ഇവരെ ഒരുമിച്ച് കൂട്ടിയത്? അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ കുർബാന അർപ്പിക്കാൻ കടപ്പെട്ടവരായതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടി. ഇത് ഞങ്ങളുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ കൽപ്പനയാണ്.
ആ പുരോഹിതനെ വിവസ്ത്രനാക്കി കുടൽ പുറത്ത് ചാടും വരെ കൊളുത്തുകൾ കൊണ്ട് വലിച്ചു കീറാൻ ചക്രവർത്തി ഉത്തരവായി. തുടർന്ന് എമറിക്കാസ് എന്ന ക്രിസ്ത്യാനിയെ ചോദ്യം ചെയ്യാനായി കൊണ്ടുവന്നു. അദ്ദേഹമാണ് തൻ്റെ ഭവനം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വിട്ടുകൊടുത്തത്. അദ്ദേഹം ചക്രവർത്തിയോടായി ഇങ്ങനെ പറഞ്ഞു, ക്രിസ്ത്യാനികളായ ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ്. അദ്ദേഹത്തെ കഠോര പീഡനങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. കത്തോലിക്കാ സഭയിൽ വിശുദ്ധ എമറിക്കാസ് എന്ന പേരിൽ അദ്ദേഹം ഇന്ന് വണങ്ങപ്പെടുന്നു. ചക്രവർത്തി തുടർന്ന് ഫെലിക്സ് എന്ന വ്യക്തിയെ ചോദ്യം ചെയ്തു, എൻ്റെ കൽപ്പന ലംഘിച്ച് നിങ്ങൾ ബലിയിൽ പങ്കെടുത്തോ? ഫെലിക്സ് സധൈര്യം മറുപടി നൽകി, അങ്ങയുടെ ചോദ്യം തികച്ചും അപ്രസക്തമാണ്. ഞങ്ങൾ ക്രിസ്തുമത വിശ്വാസികളാണ്. വിശുദ്ധ കുർബാനയില്ലാതെ ക്രിസ്ത്യാനിക്ക് ജീവിക്കാനാവില്ല. ഫെലിക്സ് മരണം വരെ പ്രഹരിക്കപ്പെട്ടു. മറ്റു തടവുകാരെയെല്ലാം പട്ടിണിക്കിട്ട് വധിച്ചു. അവരെല്ലാം വിശുദ്ധ കുർബാനയെ പ്രതി രക്തസാക്ഷികളായി തീർന്നു. ഇപ്പോൾ നമ്മൾ കേട്ടത് ഒരു കഥയല്ല, ഇതൊരു ഇതിങ്ങനെ നടന്നൊരു കാര്യമാണ്. ഇത് നടന്ന ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്ന ഒരു ഒരു മതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു കാര്യമാണ് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ഈ ഈ പറഞ്ഞ പരിശുദ്ധ കുർബാന എന്നും നമ്മുടെ പള്ളിയിൽ നടക്കുന്നുണ്ട്. നമ്മുടെ പള്ളിയിൽ എന്നും ഈ പള്ളി കുർബാന നടക്കുന്നുണ്ട്. നമ്മൾ ഈ പരിശുദ്ധ കുർബാനനെ എത്രമാത്രം സീരിയസ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഈ കുർബാനയ്ക്ക് വേണ്ടി ഒരുപാട് പേര് മരിക്കുന്നുണ്ട്, ഒരുപാട് പേര് മരിച്ചു വീഴുന്നുണ്ട്, ഒരുപാട് പേര് ഈ കുർബാനയെ ശക്തമായി സ്നേഹിക്കുന്നുണ്ട്. കുർബാന നമ്മളിങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞു, എനിക്ക് പനിയാണ്, എനിക്ക് എനിക്ക് ഒരു എനിക്കിങ്ങനെ അസ്വസ്ഥതയാണ്, എനിക്ക് സമയമില്ല, എനിക്ക് പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പലപ്പോഴും ഈ കുർബാന വേണ്ടെന്ന് വെക്കുമ്പം, കുർബാന കാണണ്ട, പിന്നെ ആകട്ടെ പിന്നെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് വെക്കുമ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ ഒരുപാട് പേര് വില കൊടുത്ത ഒരു കുർബാനയാണ് നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത് എന്നൊരു ബോധം എപ്പോഴും ഉള്ളിലുണ്ടാവണേ. വിശുദ്ധ ട്രെൻഡ് സുനോദസ് പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. വിശുദ്ധ കുർബാനയുടെ യഥാർത്ഥ അർത്ഥവും ഔന്നത്യവും നാം ഗ്രഹിച്ചിരുന്നെങ്കിൽ സന്തോഷാധിക്യത്താൽ നാം മരിച്ചു പോയേനെ. ഒരു വ്യക്തിക്ക് ഈ ലോകത്ത് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നതവും പരിശുദ്ധവുമായ പ്രവൃത്തിയാണ് വിശുദ്ധ കുർബാന അർപ്പണം. ഈ ബോധ്യം സ്വന്തമാക്കിയ ആളായിരുന്നു വിശുദ്ധ പാദ്രെ പിയോ. പാദ്രെ പിയോ പറഞ്ഞിട്ടുള്ള വാക്കുകളുണ്ട്. ഒരായിരം വർഷങ്ങൾ ലൗകിക സുഖസമൃദ്ധിയിൽ ആനന്ദിക്കുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആയിരിക്കുന്നത്. ഈ നമ്മുടെ നമ്മുടെ വീടിനടുത്തൊക്കെ ചാപ്പലുള്ളപ്പോഴേ നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ നമ്മൾ ദിവ്യകാരുണ്യ ചാപ്പലുകളുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. എനിക്കൊരു ഒരു കൊച്ചു ഒരു കൂട്ടുകാരിയുണ്ട്. പുള്ളിക്ക് പുള്ളിക്കാരി ഇങ്ങനെ ദിവ്യകാരുണ്യ ചാപ്പലിനടുത്തൂടെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ അപ്പം പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെ എപ്പോൾ പോയാലും കയറിയിട്ടൊന്ന് അഞ്ച് മിനിറ്റ് ഇരിക്കാനായിട്ട് അപ്പനിങ്ങനെ ട്രെയിൻ ചെയ്യുമായിരുന്നേ. ഈ കൊച്ചിനെ ഇങ്ങനെ ചെറുപ്പത്തിൽ തൊട്ടേ ഇങ്ങനെ എപ്പം ഈ ടൗണിൽ കൂടെ പോയാലും ഇങ്ങനെ ചാപ്പലിൽ കയറി ഇരുത്തും, അഞ്ച് മിനിറ്റ് ഇരുത്തും. അങ്ങനെ ചെറുപ്പത്തിൽ തൊട്ടേ ഇങ്ങനെ ഒരു ബന്ധമേ ഇങ്ങനെ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞേ. നമ്മൾ നമ്മുടെ ലൈഫിൽ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മൾ നമ്മൾ ഇരിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ടോ? അതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ശക്തി സ്വീകരിക്കാറുണ്ടോ? നമ്മുടെ ലൈഫിൽ ഇങ്ങനെ പല ടെൻഷൻസും ബുദ്ധിമുട്ടും വരുമ്പം ചുമ്മാ ഇങ്ങനെ ചാപ്പലിൽ പോയി ഇരുന്ന് നോക്കണേ. ചാപ്പലിൽ പോയി ഇരുന്നിട്ട് കർത്താവിൻ്റെ അടുത്തുനിന്ന് നമ്മളോട് അറിയാതെ നമ്മുടെ ആത്മാവ് ഇങ്ങനെ ബലപ്പെടും. കുർബാന അടുത്ത് പോയിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലിങ്ങനെ ഭയങ്കരമായൊരു ശക്തി നമ്മൾ പോലും അറിയാതെ ഒന്ന് നിറയുന്നുണ്ടേ. ഒരിക്കലും എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്തോ ഒരു ആനന്ദം കിട്ടുന്നതുകൊണ്ടൊന്നും അല്ല നമ്മൾ പോയി ഇരിക്കേണ്ടതേ. ഇത് നിനക്ക് വേണ്ടി മരിച്ച നിൻ്റെ അപ്പനാണ് നിൻ്റെ മുമ്പിലിരിക്കുന്നത്. നമ്മൾ പോലും അറിയാതെ ഈ അപ്പൻ നമ്മുടെ ആത്മാവിനെ ബലപ്പെടുത്തും. തോമസ് അക്വിനാസ് പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, തിരുസഭയിലെ എല്ലാ പ്രവൃത്തികളിലും വെച്ച് ഏറ്റവും ഉന്നതവും വൈശിഷ്ട്യവുമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ അത്ഭുത കൃത്യമാണ്. ദൈവം നമ്മോട് കാണിക്കുന്ന മുഴുവൻ സ്നേഹവും അതിലുണ്ട്. ദൈവം നൽകുന്ന എല്ലാ കൃപാദാനങ്ങളുടെയും ആകത്തുകയാണ് വിശുദ്ധ കുർബാന. പക്ഷേ തോമസ് അക്വിനാസ് പഠിപ്പിക്കുന്ന വേറൊരു കാര്യമുണ്ട്, വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാണ്. ദൈവത്തിന് മനുഷ്യകുലത്തോട് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ മഹത്തായ പ്രകടനമാണ് വിശുദ്ധ കുർബാന. ജോൺ മരിയ വിയാനി പഠിപ്പിക്കുന്ന കാര്യമുണ്ട്, ലോകത്തിലുള്ള എല്ലാ നന്മ പ്രവർത്തികളും ഒന്നിച്ചെടുത്താലും ഒരു വിശുദ്ധ കുർബാനയുടെ വില അതിനുണ്ടാവില്ല. എന്തെന്നാൽ നന്മ പ്രവർത്തികൾ മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്, വിശുദ്ധ കുർബാനയാവട്ടെ ദൈവത്തിൻ്റെ പ്രവൃത്തിയും. നന്മ പ്രവൃത്തികൾ മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്, വിശുദ്ധ കുർബാനയാവട്ടെ ദൈവത്തിൻ്റെ പ്രവൃത്തിയും. ദൈവം ഇങ്ങനെ നമുക്ക് വേണ്ടി ബലിയർപ്പിച്ചിരിക്കുകയാണ്, ഏ ബലിയർപ്പിച്ച് ഉയർത്തിരിക്കുകയാണ്. നമ്മൾ പോയിട്ടിത് പോയി റിസീവ് ചെയ്താൽ മതി. ഈ റിസീവ് ചെയ്യാനുള്ള കുർബാന എപ്പോഴും നമ്മുടെ മുമ്പിൽ നടക്കുമ്പോൾ നമ്മളത് റിസീവ് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നമ്മുടെ ആത്മാവിനോട് കാണിക്കുന്നൊരു അനീതിയാണ്. ഈ ഒരു കാര്യം എപ്പോഴും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കട്ടെ. കുർബാനയുടെ അടുത്തിങ്ങനെ എനിക്കിങ്ങനെ വിശുദ്ധ കുർബാന ഒരു ഒരു ലഹരിയാണ്, എൻ്റെ എനിക്കെൻ്റെ വിശുദ്ധ കുർബാന ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറയാനുള്ള ഒരു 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 ബോധ്യവും ഒരു ശക്തിയെല്ലാം നമുക്കുണ്ടാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.